തങ്കമണിക്ക് സമീപം പാണ്ടിപ്പാറ ടൂറിസ്റ്റ് പാറയിൽ വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും കടന്നലിന്റെ കുത്തേറ്റു. ജനങ്ങൾക്ക് പുറത്തിറങ്ങുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കുത്തേറ്റവരെ idukki മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് കടന്നലാക്രമണമുണ്ടായത്.
പാണ്ടിപ്പാറ ടൂറിസ്റ്റ് പാറയിലാണ് കടന്നൽ ഇളകിയത്. വിനോദസഞ്ചാരികളെയും പ്രദേശവാസികളെയുമാണ് കടന്നൽ ആക്രമിച്ചത്. നിരവധി പേർക്ക് കുത്തേറ്റു. ദീപാവലി ദിനം ആയിരുന്നതിനാൽ ടൂറിസ്റ്റ് പാറയിൽ വിനോദസഞ്ചാരികളുടെ തിരക്ക് ഏറെയായിരുന്നു. എറണാകുളം ആലുവ സ്വദേശികളായ ഹമ്പൽ, സ്റ്റെഫി, ജോസ്, ബിൽദാൻ, നബീൽ, അഖിൽ, മുബരീസ് എന്നിവർക്കും പ്രദേശവാസികളായ ഓടമ്പള്ളിൽ സൗമ്യ, സാബു ഇഞ്ചയിൽ, ഇയാളുടെ ഭാര്യ ലിറ്റിൽ, അമല ആഗ്നസ് എന്നിവർക്കും വിവരമറിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിനെത്തിയ പടിഞ്ഞാറകത്ത് ചാക്കോ, ചാമക്കാല പ്രതീഷ് എന്നിവർക്കുമാണ് കടന്നൽ കുത്തേറ്റത്. 12 പേരാണ് idukki മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്.
ഇവിടുന്ന് ഈ എറണാകുളം നിന്ന് ടൂർ വന്ന പിള്ളേരായിരുന്നു. അവർ പാറ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എന്തോ ഈച്ച വന്ന് കുത്തിയെന്ന് പറഞ്ഞ് ഇതുങ്ങൾ തൂക്കുകയോ ഏതാണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിലങ്ങ് പടർന്ന് ഇതുങ്ങളിറങ്ങി ഓടി വരുന്നതാണ് ഞങ്ങൾ കണ്ടേ. എന്നിട്ട് ഇതുങ്ങളോട് ഞങ്ങൾ അന്നേരം പറഞ്ഞു, ഓടിപ്പോക്കോ, നിങ്ങൾ നിൽക്കണ്ട, നിന്ന് കഴിഞ്ഞാൽ പിന്നെയും കുത്തുമെന്ന് പറഞ്ഞ് ഓടിപ്പോയി. ഇത് രണ്ടുമൂന്ന് പിള്ളേർ മുന്നോട്ട് പോയി, ഒരു കൊച്ചു മാത്രം തിരിച്ച് പിന്നെയും പാറയിലോട്ട് പോയി. അവരുടെ വണ്ടിയുടെ ഡോർ ഏതാണ്ട് അടയ്ക്കാൻ അവൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും അവൻ്റെ മേല് മുഴുവനുമായി. ഈ മേത്തോടെ ഇരിക്കുന്നത് കണ്ട് ഇവന് ഷർട്ട് ഊരി എറിഞ്ഞ് ഇട്ട് ഓടിയപ്പോഴത്തേക്ക് ഇവന്റെ പുറം മുഴുവനായി. ഈ കൊച്ചു താഴെ ചെന്ന് കാറുന്ന കേട്ടോണ്ടാണ് ഞങ്ങളും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ചെല്ലുന്നത്.
ഇന്ന് ഉച്ചയോടുകൂടിയാണ് അപ്രതീക്ഷിതമായി കടന്നൽ ഇളകിയത്. സമീപ പ്രദേശങ്ങളിലെല്ലാം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതാണ്. പോലീസും വനം വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി. രാത്രിയിൽ കടന്നൽക്കൂട് കത്തിച്ചു കളയും എന്നാണ് വനം വകുപ്പ് പറയുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.